ഒരനുഭവം കൂടെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം. എല്ലാ മാസവും 7 പേർക്ക് കൃഷ്ണവിഗ്രഹം സമ്മാനം നൽകുന്നുണ്ട്. ജോയിൻ ബട്ടണിലൂടെ, യൂട്യൂബ് ജോയിൻ ബട്ടണിലൂടെ വരാം. പിന്നെ ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും, അതിലൂടെയും വരാം. ഒരുപാട് അനുഭവങ്ങൾ തന്നത് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുക, തുടർച്ചയായിട്ട് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെ ആകുമ്പോഴേ നമുക്കിത് പറയാൻ പറ്റുന്നുള്ളൂ. അപ്പം ഈ അനുഭവം കേട്ടാലോ? ഞാൻ തൃമധുരത്തിലെ അംഗമാണ് കേട്ടോ. ഇന്നലെ ഞാൻ കണ്ണനെ കാണാൻ ഗുരുവായൂർ വന്നിരുന്നു. ഒരുപാട് നാൾ കൂടിയാണ് അവിടെ വന്നത്. എൻ്റെ എപ്പോഴുള്ള ആഗ്രഹമാണ് അവിടെ വന്ന് ഒരുപാട് നേരം ഇരിക്കാൻ. എന്നാൽ എനിക്ക് അതിന് കഴിഞ്ഞിട്ടില്ല. ഇത്തവണയും പഴനിയിൽ പോകേണ്ടതുകൊണ്ട് വേഗം നിർമ്മാല്യം തൊഴുത് ഇറങ്ങാൻ തീരുമാനിച്ചു. വെളുപ്പിന് 2 മണിക്ക് പോയി നിന്നു. ഭാഗ്യമോ നിർഭാഗ്യമോ എന്നെ ആ മണ്ണിൽ ഇരുത്തിയത് 5 മണിക്കൂർ. എന്നിട്ടും എനിക്ക് കണ്ണനെ കാണാൻ പറ്റിയില്ല കേട്ടോ. 8 മണിയെങ്കിലും കഴിയും നട തുറന്ന് അകത്തോട്ട് കയറാൻ. ഞങ്ങളുടെ വണ്ടി വിടാൻ സമയമായി. വളരെ സങ്കടത്തോടെ തിരിച്ചിറങ്ങി വിഷമിച്ചു പോകാനിറങ്ങി. കണ്ണുകൾ നിറഞ്ഞു പോയിട്ടോ. ഒന്നുകൂടെ ഞാൻ തിരിഞ്ഞു നോക്കി. അപ്പോഴതാ ഒരു വാതിലിലൂടെ കുറേ ആളുകൾ കയറുന്നു. ഞാൻ തിരിച്ചു ഓടിച്ചെന്നു. വെറുതെ ഒന്ന് ചോദിച്ചു, ഞങ്ങളെ കൂടി കയറ്റുമോ എന്ന്. ഭാഗ്യമെന്ന് പറയട്ടെ, അകത്ത് കയറാനും പറ്റി, നന്നായി കണ്ണനെ കണ്ട് തൊഴാനും പറ്റി. എൻ്റെ സങ്കടവും മാറി. അപ്പോഴാണ് ഞാൻ ഓർത്തത്, ഞാൻ ആഗ്രഹിച്ചതുപോലെ കണ്ണൻ എന്നെ ഇരുത്തിയതാവൂ അല്ലേ ആ മണ്ണിൽ അത്ര നേരം. അല്ലെങ്കിൽ എനിക്ക് അത്ര നേരം ഇരിക്കാൻ പറ്റില്ലല്ലോ. സങ്കടപ്പെടുത്തിയിട്ട് ഒത്തിരി സന്തോഷം തന്നു കിട്ടും എൻ്റെ കണ്ണൻ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സന്തോഷമുള്ള അനുഭവമാണല്ലേ. ഗുരുവായൂരിലെത്തിയിട്ട് ഗുരുവായൂരിൽ ഇങ്ങനെ കുറേ നേരം ഇരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സുഖമുള്ള സംഭവം തന്നെയാണ്. ശിവേലി കാണാം, അവിടുത്തെ ശബ്ദങ്ങൾ കേൾക്കാം, അവിടുത്തെ കാഴ്ചകൾ ഓരോന്നും കാണാം. ഒരു പോസിറ്റീവ് എനർജി എപ്പോഴുള്ള സ്ഥലങ്ങളാണല്ലേ ഗുരുവായൂരെന്ന് പറയുന്നത്. അപ്പം ഈ അനുഭവം ഒരു പ്രത്യേകത തോന്നി എനിക്ക് സത്യം പറഞ്ഞാൽ. അങ്ങനെ കുറേ നേരം നിന്നിട്ട് അവസാനം കണ്ണൻ കാണിച്ചു കൊടുത്തു, ദാ കണ്ടോളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പം മനോഹരമായിട്ടുള്ള അനുഭവമായിരുന്നു. എല്ലാവരിലേക്കും എത്തിക്കുക. ഞാൻ പറഞ്ഞതുമാതിരി വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം, ജോയിൻ ബട്ടണിലൂടെ വരണം. ഹരേ കൃഷ്ണ.